ഇപ്പോഴും നമ്മുടെ കുഞ്ഞിനെ അയലത്തെ കുട്ടിയുമായിട്ടാണോ താരതമ്യം ചെയ്യുന്നത്? ഓരോ കുട്ടിയും വളരുന്നത് അവരവരുടേതായ ഒരു താളത്തിലാണെന്ന കാര്യം നമ്മൾ എന്തിനാ ഇങ്ങനെ മറന്നുപോകുന്നതെന്ന് ഓർക്കുമ്പോ ചിലപ്പോ ചിരി വരും. എന്നിട്ട് നമ്മുടെയൊക്കെ ഒരു പെരുമാറ്റം കണ്ടാൽ തോന്നും ഈ ലോകത്തുള്ള എല്ലാ കുട്ടികൾക്കും കൂടി ഒരൊറ്റ പരീക്ഷയാണെന്നും അതിന്റെ മാർക്ക് ലിസ്റ്റ് നോക്കിയിരിക്കുകയാണെന്നും. നമ്മൾ മക്കളെ വളർത്താൻ ഉപയോഗിക്കുന്ന മിക്ക നിയമങ്ങൾക്കും എന്നോ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണെന്ന് ശാസ്ത്രലോകം എത്രയോ കാലമായി വിളിച്ചു പറയുന്നുണ്ട്. എന്നിട്ടും അതൊക്കെ ആരോ കരിങ്കല്ലിൽ കൊത്തിവെച്ച പോലെ നമ്മൾ ഇപ്പോഴും മുറുകെ പിടിച്ചിരിക്കുകയാണ്. കർശനമായി വളർത്തിയാലേ കുട്ടികൾ മിടുക്കരാവൂ എന്ന് കേട്ടാണ് നമ്മളിൽ പലരും വളർന്നത്. എന്നാൽ സത്യത്തിൽ അടിയും വഴക്കും അവരുടെ കുഞ്ഞുമനസ്സിൽ ബഹുമാനമല്ല, പേടിയാണ് നിറയ്ക്കുന്നത്. കുഞ്ഞിനെ ഇരുട്ടുമുറിയിൽ ഒറ്റയ്ക്കാക്കി കരയിപ്പിച്ചാൽ അവർ തനിയെ അടങ്ങാനും ഉറങ്ങാനും പഠിക്കുമെന്ന് കരുതുന്നുണ്ടോ? എന്നാൽ സത്യത്തിൽ സംഭവിക്കുന്നത് അതൊന്നുമല്ല. പേടിച്ച് ഒറ്റയ്ക്ക് കരയുന്ന ആ കുഞ്ഞിന്റെ ശരീരത്തിൽ ടെൻഷൻ കൂട്ടുന്ന ഹോർമോണുകൾ നിറയുക മാത്രമാണ് ചെയ്യുന്നത്. അല്ല, കുട്ടികളെ പുകഴ്ത്തിയാൽ അവർ അഹങ്കാരികളായിപ്പോകും എന്ന പേടിയേ വേണ്ട. സത്യത്തിൽ അവർ ചെയ്യുന്ന കാര്യത്തിലെ ആ പെർഫെക്ഷന് പകരം അതിന് പിന്നിലെ അവരുടെ പരിശ്രമത്തെ നിങ്ങൾ അംഗീകരിക്കുമ്പോൾ തന്നിൽ തന്നെ വിശ്വാസമുള്ളൊരു കുട്ടിയെയാണ് നിങ്ങൾ വാർത്തെടുക്കുന്നത്. കുട്ടികൾക്ക് മധുരം കൊടുത്താൽ പിന്നെ ഒരു അടക്കവുമില്ല, ഭയങ്കര ബഹളമാണെന്ന് നമ്മളെല്ലാവരും പറയാറില്ലേ? പക്ഷേ സത്യം അതല്ല കേട്ടോ. ആ പ്രശ്നക്കാരൻ പഞ്ചസാരയല്ല. ഒരു ബർത്ത്ഡേ പാർട്ടിയുടെയൊക്കെ ആ ഒരു സന്തോഷം, ആ ഒരു ആവേശം, അതാണ് ശരിക്കും അവരെക്കൊണ്ട് ചാടിക്കുന്നത്, അല്ലാതെ ആ കഴിക്കുന്ന പായസമല്ല. മക്കൾക്ക് നല്ല മാർക്ക് കിട്ടാൻ ട്യൂഷൻ കൂടിയേ തീരൂ എന്നല്ലേ നമ്മുടെയൊക്കെ ഒരു വിചാരം. പക്ഷേ എല്ലാ ഉത്തരങ്ങളും ഇങ്ങനെ സ്പൂണിൽ കോരി വായിൽ വെച്ചുകൊടുക്കുമ്പോൾ സ്വന്തമായൊന്ന് തലപുകഞ്ഞ് കണ്ടുപിടിക്കുന്നതിലെ ആ ഒരു സന്തോഷം, ആ ഒരു രസം അതങ്ങ് ഇല്ലാതാവും. കുഞ്ഞിന് ഒരുപാടെടുത്തു നടന്നാൽ, കൊഞ്ചിച്ചാൽ അവർ വഷളായിപ്പോകുമെന്നൊരു പേടിയുണ്ടോ? ഏയ്, അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ്. സത്യത്തിൽ നമ്മൾ ഓരോ തവണ അവരെ വാരിയെടുത്ത് നെഞ്ചോട് ചേർക്കുമ്പോഴും അവരുടെ കുഞ്ഞു തലച്ചോറിൽ പണിയുന്നത് സുരക്ഷിതത്വത്തിന്റെയും മറ്റുള്ളവരെ വിശ്വസിക്കാനുള്ള കഴിവിന്റെയും നല്ല മനോബലത്തിന്റെയും അടിത്തറയാണ്. വാക്കറുകൾ കണ്ടാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് നടക്കാനുള്ള ഒരു എളുപ്പവഴിയാണെന്ന് തോന്നാം. എന്നാൽ സത്യത്തിൽ അത് അവരുടെ സ്വാഭാവികമായ വളർച്ചയെ പതുക്കെയാക്കുകയാണ് ചെയ്യുന്നത്. സ്വന്തമായി ബാലൻസ് ചെയ്ത് നടക്കാൻ പഠിക്കുന്നതിൽ നിന്നും വാക്കറുകൾ അവരെ പിന്നോട്ട് വലിക്കുന്നു.
നല്ല സ്ട്രിക്റ്റായി വളർത്തിയാലേ കുട്ടികൾക്ക് അടക്കവും ചിട്ടയും ഉണ്ടാകൂ എന്ന് നമ്മൾ എപ്പോഴും കേൾക്കാറുണ്ട്, അല്ലേ? പക്ഷേ ഈ പിടിമുറുക്കം ഒരു പരിധിയിൽ കൂടുതലായാലുണ്ടല്ലോ, യഥാർത്ഥത്തിൽ ഒരു ഉത്തരവാദിത്ത ബോധമുണ്ടാകുന്നതിന് പകരം അവർ നമ്മളിൽ നിന്ന് കാര്യങ്ങൾ ഒളിച്ചുവെക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ പിന്നെ എന്തിനും ഏതിനും എതിർത്ത് സംസാരിക്കുന്ന ഒരു സ്വഭാവം വളർന്നുവരും.
ആണുങ്ങളായാൽ കരയരുതെന്ന് നമ്മൾ ആൺകുട്ടികളോട് പറയുമ്പോൾ അവരെ കരുത്തരാക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്. സത്യത്തിൽ സ്വന്തം വിഷമങ്ങളെല്ലാം ഉള്ളിലൊതുക്കിവെച്ച് അവനവനിൽ നിന്ന് തന്നെ അകന്നുപോകാനാണ് നമ്മൾ അവരെ പഠിപ്പിക്കുന്നത്.
പ്ലേറ്റിലുള്ളത് മുഴുവൻ കഴിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ കുട്ടികളെ നിർബന്ധിക്കാറില്ലേ? ഒറ്റ നോട്ടത്തിൽ അതിലൊരു തെറ്റും തോന്നില്ല, നല്ല ശീലമല്ലേ എന്ന് കരുതും. പക്ഷേ നമ്മൾ അറിയാതെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു കുട്ടിക്ക് എപ്പോഴാണ് ശരിക്കും വിശക്കുന്നത്, എപ്പോഴാണ് വയറ് നിറഞ്ഞത് എന്ന് തിരിച്ചറിയാനുള്ള അവരുടെ സ്വാഭാവികമായ കഴിവിനെയാണ് നമ്മൾ തകർക്കുന്നത്. ആ ഒരു ശീലം കാരണം ഒരുപക്ഷേ ജീവിതകാലം മുഴുവൻ അവർക്ക് അതിന്റെ ബുദ്ധിമുട്ടുണ്ടാകും.
പാരന്റിങ്ങിൽ നമ്മളെല്ലാവരും ചെയ്യുന്ന ഏറ്റവും വലിയൊരു അബദ്ധം എന്താണെന്നറിയാമോ? കുട്ടികളെ വളർത്താൻ ഒരൊറ്റ പെർഫെക്റ്റ് വഴിയുണ്ടെന്ന് വിശ്വസിക്കുന്നതാണ്. സത്യത്തിൽ അങ്ങനെയൊന്നില്ല. എപ്പോഴാണോ നമ്മൾ മറ്റുള്ളവരെ നോക്കി താരതമ്യം ചെയ്യുന്നത് നിർത്തി സ്വന്തം കുഞ്ഞിന്റെ ഹൃദയത്തിലേക്ക് നോക്കാൻ തുടങ്ങുന്നത്, അവിടെയാണ് ആ ഒരു മാജിക് സംഭവിക്കുന്നത്.